ഞാൻ പറയുന്നത്, നമ്മളൊരു ഒരു ഒരു ഒഴുകുന്ന വെള്ളത്തിൽ ഇങ്ങനെ ഒരു തോണി ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ കടലാസ് തോണിയിട്ട് ഒഴുകും പോലെ ജീവിച്ചാൽ നമ്മൾ എവിടെങ്കിലും പോയി മുട്ടും. ആ മുട്ടുന്നത് നമ്മൾക്ക് റിക്കവർ ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണ് പല ആളുകളും ഇവിടെ മുട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, മുട്ടാതെ പോവണമെങ്കിൽ, മുട്ടുമെന്ന് മുമ്പിൽ കണ്ടാൽ ജീവിതത്തിനെ വഴി തിരിച്ചുവിടാനുള്ള ശക്തി നമുക്കുണ്ടാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ശൈലിയെ ഇപ്പോൾ മാറ്റണം. ആ സമയത്ത് പെട്ടെന്ന് അയാൾ വെപ്രാളപ്പെടും. എല്ലാ ദിവസവും നമ്മൾ ശൈലിയും ജീവിതവും മാറ്റിക്കൊണ്ടുവരണം എന്നുള്ളതാണ്. ഈ അഡ്രിനാലിൻ, കോർട്ടിസോൾ എന്ന് പറയുന്ന രണ്ട് ഹോർമോൺ ഇത് എതിൽ നിന്ന് വരുന്നതാണ്? സ്ട്രെസ്, ഓവർ തിങ്കിങ്, കോൺഫിഡന്റ് ഇല്ലായ്മ, അതുപോലെ തന്നെ ടെൻഷൻ, ഡിപ്രഷൻ, മോശം ഇമോഷൻ. നമ്മൾക്ക് ഇഷ്ടമില്ലാത്ത ഇമോഷൻസിൽ നിന്നാണ് ഈ രണ്ട് കെമിക്കൽ റിയാക്ഷൻ നമ്മളുടെ ശരീരത്തിൽ നടക്കുന്നത്.